Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന് നെക്സ്റ്റ് വീക്ക് പ്രോമോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമിൻ്റെ പഴയ കാലഘട്ടമാണ് കേട്ടോ. തികച്ചും വ്യത്യസ്തമായിട്ട്, അതായത് വളരെ സൂപ്പറായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ശരിക്കും ഒരു പഴയ കാലഘട്ടത്തിൻ്റെ ലുക്കും എല്ലാം തന്നെ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിലെ വിക്രമിന് എങ്ങനെയാണ് ശ്രീകാര്യം ശ്രീനിവാസനുമായിട്ടുള്ള റിലേഷൻ ഉണ്ടാവുന്നതെന്നും വിക്രം എങ്ങനെയാണ് സുധാകരൻ മാഷിൽ നിന്നും അകന്നു പോകുന്നതെന്നും എങ്ങനെയായിരുന്നു അവൻ്റെ ജീവിത കാലഘട്ടം എല്ലാം ആ ഒരു പ്രോമോയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് പ്രോമോയിൽ കാണിക്കുന്നത് വളരെ ചെറുപ്രായം പോലെയാണ് വിക്രം അതിൽ കാണുന്നത്. വിക്രം നന്നായി പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനിക്ക് സുധാകരൻ മാഷിന് വളരെയധികം സ്നേഹമുള്ളൊരു മകനായിരുന്നു വിക്രം. വീട്ടിലെ എല്ലാവരേക്കാളും അധികമായിട്ട് സുധാകരൻ മാഷ് വിക്രമിനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീട്ടിലെ എല്ലാവർക്കും ഒരു ഓമന മകൻ തന്നെയായിരുന്നു വിക്രം കേട്ടോ. എല്ലാവരുടെ കാര്യങ്ങൾക്കും ഇമ്പോർട്ടൻറ്റ് നൽകിയിട്ട് എല്ലാവരെയും സ്നേഹിച്ചിട്ട് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരാളായിരുന്നു വിക്രം. അതിൽ കാണിക്കുന്ന പ്രോമോയിൽ കാണിക്കുന്ന വിക്രം. ശേഷം വിക്രം കോളേജിലേക്ക് പഠിക്കാൻ പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. രാത്രിക്ക് ഉറക്കമൊഴിച്ച് പഠിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. രാത്രി ഉറക്കമൊഴിച്ച് പഠിക്കുന്ന വിക്രമിനെ കണ്ടിട്ട് സുധാകരൻ മാഷ് വളരെയധികം സന്തോഷിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. പിന്നീട് വിക്രമിനെ കോളേജിലേക്ക് വിടാൻ വേണ്ടിയിട്ട്, അതായത് വിക്രം നടന്ന് നടന്നാ പോവാം, ബസ് സ്റ്റാൻഡിലേക്ക് കുറേ ദൂരമുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ സുധാകരൻ മാഷ് തൻ്റെ സൈക്കിളിൽ മോനെ ഇരുത്തിയിട്ട് നീ കയറും, നല്ല വെയിലാണ്, ഇത്ര ദൂരം നടക്കുമ്പോഴേക്കും നിൻ്റെ മോനെ ക്ഷീണിക്കും, നീ ബാക്കിൽ കയറി ഞാൻ നിന്നെ കൊണ്ട് വിടാമെന്ന് പറയുന്നുണ്ട് സുധാകരൻ മാഷും. അപ്പോൾ ഈ ഒരു ടൈമിൽ വിക്രം പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, അച്ഛന് ക്ലാസ് ഉള്ളതല്ലേ, അച്ഛൻ പോയി പഠിപ്പിച്ചോ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഫസ്റ്റ് അവർ ഇല്ലടാ, നീ കുഴപ്പമില്ല, നീ വണ്ടി കയറും, അവിടെ എത്തുമ്പോഴേക്കും ക്ഷീണിക്കും, ഇന്ന് എക്സാം വരെ ഉള്ളതല്ലേ, നീ കയറെന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്ന് വിക്രമിൻ്റെ ഏറ്റവും വലിയ അംബീഷൻ എന്ന് പറയുന്നത് I A S ആവനാണ്. അതുകൊണ്ട് തന്നെ സുധാകരൻ മാഷിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ത് ചെലവ് ചെയ്തിട്ടാണെങ്കിലും എത്ര ത്യാഗം ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, വിക്രമിനെ ഒരു I A എസ്കാരനാക്കി മാറ്റണം, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സുധാകരൻ മാഷ് വിക്രമിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവൻ അത്രയധികം പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ടൈമായിരുന്നു അത് കേട്ടോ. അങ്ങനെ നമ്മുടെ വിക്രം പോകുന്നുണ്ട് കോളേജിലേക്ക്, അച്ഛൻ്റെ സൈക്കിളിലിരുന്ന് ബാക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു കടയിൽ വെച്ചിട്ട് വണ്ടി നിർത്തുന്നുണ്ട് കേട്ടോ. ശേഷം എന്തെങ്കിലും ജ്യൂസ് വാങ്ങിച്ച് കുടിക്കാന്ന് പറഞ്ഞിട്ട് അവർ ജ്യൂസ് വാങ്ങിച്ച് കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ കടയത്തെ കടക്കാരൻ സുധാകരൻ മാഷോട് പറയുന്നുണ്ട്, തന്നോടൊപ്പമായില്ലേ മകൻ, ഇപ്പോഴും സൈക്കിളുടെ ബാക്കിൽ ഇരുത്തിയിട്ട് നടക്കുകയാണോ നീ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, എത്ര വളർന്ന എത്ര വളർന്നാലും മക്കൾ അച്ഛന്മാർക്ക് മക്കൾ തന്നെയല്ലേ, അത് മാറാനൊന്നും പോകുന്നില്ലല്ലോ. മാത്രമല്ല ഇവനെൻ്റെ മകൻ കൂടെ മാത്രമല്ല ഇവൻ എൻ്റെ നല്ലൊരു കൂട്ടുകാരൻ കൂടിയാണെന്ന് പറഞ്ഞിട്ട് വിക്രമിനെ ഹഗ് ചെയ്യുന്നതായിട്ടും സുധാകരൻ മാഷിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വിക്രമാണെങ്കിൽ വളരെ കുഞ്ഞു ആളെ പോലെ എല്ലാം കേട്ടിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനെ അച്ഛനോട് ചേർന്ന് നിൽക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ തന്നെ വിക്രമും രാധയും കളിക്കൂട്ടുകാരായിരുന്നല്ലോ. അപ്പോൾ രണ്ടാളും കോളേജിൽ നിന്ന് വരുന്നതും അങ്ങനെ രാധ വിക്രമിനെ കളിപ്പിച്ചിട്ട് ഓടുന്നതൊക്കെ പ്രോമോയിൽ കാണിക്കുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് ഏതോ ഒരു കേസിൻ്റെ പേരിൽ, അതായത് വിക്രം കോളേജിൽ നിന്ന് അറസ്റ്റായിട്ട് പോവുകയാണ് കേട്ടോ. വിക്രമിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ സുധാകരൻ മാഷ് ഒരു നെട്ടലോട് കൂടി നോക്കി നിൽക്കുന്നതായിട്ട് പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് ആളുകൾ സുധാകരൻ മാഷിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. വന്നിട്ട് വിക്രമിനെ തല്ലുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വിക്രം അവരെ അവർക്കെതിരെ പ്രതികരിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ പ്രത്യേകിച്ച് വലിയ വലിയ വലുതായിട്ട് നടിക്കുന്നൊന്നുമില്ല, എന്നാലും തടുക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ടൈമിൽ സുധാകരൻ മാഷിനെ ഏതോ ഒരു ഗുണ്ട വന്നിട്ടും തലയ്ക്ക് അടിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ നമ്മുടെ വിക്രമിൻ്റെ കൺട്രോൾ മൊത്തം പോവുകയാണ്. വിക്രം അപ്പം തന്നെ ഒരു വലിയൊരു വടിയെടുത്ത് എല്ലാവരെയും അടിച്ചോടിക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ എന്തോ ഒരു കുടുക്കിൽ പെട്ടിരിക്കുകയാണ് നമ്മുടെ വിക്രം. അത് മുഖേനയാണ് വിക്രം പിന്നീട് അവൻ്റെ ജീവിതം തന്നെ മാറുന്ന ഒരു തരത്തിലേക്ക് പോകുന്നത്. അതിനുള്ള പിന്നിലുള്ള കാരണം എന്താണെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകൾ കണ്ടാലേ മനസ്സിലാവുള്ളൂ. മാത്രമല്ല, എങ്ങനെയാണ് ശ്രീകാര്യം ശ്രീനിവാസൻ നമ്മുടെ വിക്രമിനെ കാണുന്നത് കാണുന്നതെന്നും അവർ തമ്മിലുള്ള റിലേഷൻ എങ്ങനെയാണ് ഉണ്ടാവുന്നതെല്ലാം നമുക്ക് എപ്പിസോഡിൽ കണ്ടാൽ മാത്രമേ മനസ്സിലാവൂ മനസ്സിലാവുള്ളൂ. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thanks for watching.